വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.
ഏപ്രിൽ ഒന്നിന് വൈദ്യുതി നിരക്കും വെള്ളക്കരവും വർദ്ധിക്കും. വൈദ്യുതി നിരക്ക് യൂണിറ്റിന് പന്ത്രണ്ട് പൈസയും വെള്ളക്കരം അഞ്ച് ശതമാനവുമാണ് വർദ്ധിക്കുക.
രണ്ടു പതിറ്റാണ്ടിലധികമായി തിരൂരിന്റെ വസ്ത്രസങ്കല്പങ്ങളിൽ എന്നും പുതുമകൾ നിറച്ച സൻഹ ഫാഷൻ പുണ്യ റമദാനെ വരവേൽക്കാൻ പുതുപുത്തൻ കളക്ഷനുകളുമായി ഒരുങ്ങിക്കഴിഞ്ഞു.
ഏപ്രിൽ ഒന്നിന് വൈദ്യുതി നിരക്കും വെള്ളക്കരവും കൂടും. വൈദ്യുതി നിരക്ക് യൂണിറ്റിന് പന്ത്രണ്ട് പൈസയും വെള്ളക്കരം അഞ്ച് ശതമാനവുമാണ് വർദ്ധിക്കുക. സർചാർജായ ഏഴു പൈസ കൂടി വരുന്നതോടെ ഫലത്തിൽ വൈദ്യുതി നിരക്ക് വർധന യൂണിറ്റിന് പ- പത്തൊൻപത് പൈസയായി ഉയരും. വെള്ളക്കരം പ്രതിമാസം മൂന്നര രൂപ മുതൽ അറുപത് രൂപ വരെയും കൂടാം. ഡിസംബറിൽ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ പ്രഖ്യാപിച്ച നിരക്കാണ് യൂണിറ്റിന് പന്ത്രണ്ട് പൈസ. വൈദ്യുതി നിരക്ക് യൂണിറ്റിന് പന്ത്രണ്ട് പൈസയും ഫിക്സഡ് നിരക്ക് പ്രതിമാസം പത്ത് രൂപയുമാണ് കൂടുന്നത്. ഇതിന് പുറമെയാണ് യൂണിറ്റിന് ഏഴു പൈസ സർചാർജ് കൂടി വരുന്നത്. പ്രതിമാസം നൂറ് യൂണിറ്റ് ഉപയോഗിക്കുന്നവർക്ക് രണ്ട് മാസ ബില്ലിൽ ഫിക്സഡ് ചാർജ് ഉൾപ്പെടെ മുപ്പത്തിരണ്ട് രൂപയാണ് കൂടുക. ഇന്ധന ചാർജ് കൂടി കൂടിയാൽ മുപ്പത്തിയൊൻപത് രൂപയാകും പ്രതിമാസം. ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കുന്നവർക്ക് ആദ്യ യൂണിറ്റ് മുതൽ ഒരേ നിരക്കാണ് നൽകേണ്ടത്. മുന്നൂറ്റി അൻപത്തിയേഴ് ദശാംശം രണ്ട് എട്ട് കോടി രൂപയുടെ അധിക വരുമാനമാണ് കെ ലക്ഷ്യമിടുന്നത്.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ R O filter accessories, R O pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact nine one four two eight four one seven zero three, seven zero one two four nine double two two six.